അമ്മയുടെ വിയോഗത്തിൽ വൈകാരിക കുറിപ്പുമായി മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അമ്മയില്ലാത്ത ഭൂമിയിലേക്ക് ഞാൻ ഉണരാൻ തുടങ്ങിയിട്ട് 3 ദിവസങ്ങളാകുന്നു. 91 വർഷം നീണ്ട ഒരായുസിന്റെ സന്തോഷങ്ങളും അനുഭവങ്ങളും ആർജിച്ച് സ്നേഹം വിളമ്പി എൻ്റെ മാത്രമല്ല ഒരുപാട് പേരുടെ അമ്മയായി ആണ് മടക്കമെന്നത് ആശ്വാസം തരുന്നുവെങ്കിലും ഭൂമിയിലെ എൻ്റെ പൊക്കിൾ കൊടിയാണ് വേർപെട്ടു പോയത് എന്ന വേദന ഇടയ്ക്കിടെ ഇരച്ചു കയറുന്നുണ്ട്. ആകാശത്തോളം ഓർമ്മകളാണ്. തിരയിരച്ചു വരുമ്പോലെ ഓർമ്മകളുടെ കടൽ. സ്നേഹസമുദ്രമായിരുന്നു അമ്മ. എൻ്റെ ഉയർച്ച താഴ്ചകളിലെല്ലാം കരുത്തോടെ ഒപ്പം നടന്നൊരാൾ. കപ്പൽ ഛേദത്തിൽപ്പെട്ട നാവികന്റെ അവസാനത്തെ തുരുത്തുപോലെ ഒടുവിൽ വന്നണയാൻ ഒരിടം. ഓർമ്മകളുടെ കുത്തൊഴുക്കാണ്, അത് അവസാനിക്കുന്നില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടത്തിൽ അച്ഛന്റെ ഉഗ്രശാസനത്തിനും പുത്രസ്നേഹത്തിനുമിടയിൽ പെട്ടുപോയ ഒരമ്മയുണ്ട്. സ്കൂൾ അധ്യാപകനും മാനേജറുമായിരുന്ന വി രാമകൃഷ്ണൻ നായരുടെ മകനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും എൻ്റെ വഴിയും ഒത്തുചേരാതെ പോയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്നതിൻ്റെ ഇടയിൽ അകപ്പെട്ട ഒരാളാണ് എൻ്റെ ദേവകിയമ്മ. പഠിത്തത്തിൽ മിടുക്കനായിരുന്ന എനിക്ക് 10ാം തരത്തിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്നായിരുന്നു അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രതീക്ഷ. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ കുത്തൊഴുക്കിൽ പെട്ടുപോയ എനിക്ക് വെറും 5 മാർക്ക് വ്യത്യാസത്തിൽ ആ സ്വപ്നം സഫലീകരിക്കാനായില്ല. റിസൾട്ട് വന്ന ദിവസം ഇന്നും ഓർക്കുന്നു. അച്ഛനും ബന്ധുക്കളും അധ്യാപകരും കുറ്റപ്പെടുത്തുകയാണ്. നിഷ്പ്രയാസം വാങ്ങാമായിരുന്ന ഫസ്റ്റ് ക്ലാസ്, അതുകൊണ്ട് ഗംഭീരമായേക്കാവുന്ന ഭാവി. എല്ലാ കുറ്റപ്പെടുത്തലും കേട്ട് ഹതാശനായിരിക്കുന്ന എന്നെ ഇടയ്ക്കിടെ അമ്മ വന്ന് സാരമില്ല എന്ന മട്ടിൽ ഒന്ന് സ്പർശിക്കും, തലയിലൊന്ന് തടവും. അത് മാത്രം മതിയായിരുന്നു എല്ലാ ഊർജവും തിരികെ കിട്ടാൻ. ഇതെല്ലാം കഴിഞ്ഞിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയം കളയാതെ കൊണ്ടു നടന്ന എന്നെയോർത്ത് അച്ഛൻ വേദനിച്ചു. പലപ്പോഴും അത് കടുത്ത രോഷമായി. അതിനിടയിലെ സമ്മർദ്ദമെല്ലാം ഏറ്റുവാങ്ങിയത് അമ്മയാണ്. വീട്ടിൽ കയറ്റരുതെന്ന അച്ഛന്റെ ശാസനയ്ക്കിടെ അടുക്കളവാതിൽ വൈകിയെത്തുന്ന മകനു വേണ്ടി തുറന്നു വയ്ക്കുമായിരുന്നു അമ്മ. അതിൽ 4-5 പേർക്കെങ്കിലും ഭക്ഷണം കരുതിയിരിക്കുമായിരുന്നു. കാരണം എൻ്റെ കൂടെ കൂട്ടുകാരുണ്ടാകുമെന്നും അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ലെന്നും അമ്മയ്ക്കറിയാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ദിനം ഓർമ്മയിലങ്ങനെ മായാതെ മങ്ങാതെ നിൽക്കുന്നു. അന്ന് ഞാൻ പ്രീ ഡിഗ്രിക്കാണ് എന്നാണ് ഓർമ്മ. രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നതിനെതിരെ പലവട്ടം തന്ന ഉഗ്രശാസനകൾ കേൾക്കാതെ ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിനം രോഷം പൂണ്ട അച്ഛൻ എന്നെ മുറിയിൽ പൂട്ടിയിട്ടു. ഒരു നുള്ളു വറ്റുപോലും കൊടുക്കരുതെന്ന ആജ്ഞയും.
അടച്ചിട്ട മുറിക്കുള്ളിൽ പെട്ടുപോയി. നേരം വൈകി. വിശപ്പുകൊണ്ട് വയറ് കത്തിക്കാളാൻ തുടങ്ങി. അച്ഛനാണെങ്കിൽ വീട്ടിലുണ്ട്. രാത്രിയായി. പച്ചവെള്ളം കൊണ്ട് വിശപ്പടക്കാൻ നോക്കുമ്പോൾ ജനാലയ്ക്കരികിൽ ഒരു വളക്കിലുക്കം കേട്ടു. അമ്മയാണ്. പാത്രം നിറയെ ചോറും കറികളുമായി അമ്മ ജനാലയ്ക്കപ്പുറമുണ്ട്. അവിടെ നിന്ന് അമ്മ പാത്രത്തിൽ ചോറ് കുഴച്ച് ഉരുളകളാക്കി ജനാല അഴികളിലൂടെ വായിലേക്ക് വെച്ചു തന്നു. ചവയ്ക്കാൻ പോലും നിൽക്കാതെ അത് വിഴുങ്ങി. അമ്മ പിന്നെയും പിന്നെയും തന്നുകൊണ്ടേയിരുന്നു. അത് കഴിക്കുമ്പോൾ ഇരുട്ടത്ത് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അമ്മ അറിയുന്നുണ്ടാകും. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. Ramesh Chennithala എന്ന രാഷ്ട്രീയ നേതാവിന്റെ കരുത്തായിരുന്നു ദേവകിയമ്മ എന്ന അമ്മ. ചെന്നിത്തല എന്ന കൊച്ചു ഗ്രാമത്തിലെ ചെന്നിത്തല മഹാത്മാ സ്കൂളിൽ പഠിച്ച രമേശ് എന്ന കുട്ടി Ramesh Chennithala എന്ന രാഷ്ട്രീയ നേതാവായി വളർന്നതിനു പിന്നിൽ ദേവകിയമ്മയുടെ ഇച്ഛാശക്തിയുടെ കരുത്തുണ്ടായിരുന്നു. എൻ ദേവകിയമ്മ ചെന്നിത്തല പഞ്ചായത്ത് മുൻ അംഗമായിരുന്നു. ഭർത്താവ് പരേതനായ വി രാമകൃഷ്ണൻ നായർ.